കേരളത്തിലെ പള്ളികളിലും ഇങ്ങനെയുള്ള പരിപാടി തുടങ്ങാവുന്നതാണ് കേട്ടോ. നമ്മളൊക്കെ ഏക്കർ കണക്കിന് സ്ഥലം പാർക്കിങ്ങിന് വേണ്ടി അവിടെ ഇഷ്ടം പോലെ വാരിക്കോരി ഇട്ടിട്ടുണ്ട്. നൂറുകണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കേരളത്തിലെ എല്ലാ പള്ളികളും സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവിടെയൊക്കെ കാശ് കൊടുത്താലേ ഉള്ളൂ കേട്ടോ. കച്ചവടം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കച്ചവടം. അത് ഇപ്പം തോമസ് ലീഗയുടെ എവിടെയാണേലും ശരി, അതുപോലെ തന്നെ നമ്മൾ വേളാങ്കണ്ണി ചെന്നാലാണേലും ശരി, എല്ലാം കച്ചവടത്തിന്റെ ഒരു മാർഗമാണ്. ഇത് കണ്ടില്ലേ, എത്ര വൃത്തികെട്ട പരിപാടിയാണ്. ഭാരതത്തിലെത്തിയ അപ്പസ്തോലനായ തോമസ് ലീഗയുടെ നമ്മളെ കബറിടം കാണാൻ വരുന്നവർ, ഒരു ബസിലിക്കയാണിത്. അതുകൂടെ ചിന്തിക്കണം, ഒരു ബസിലിക്കയാണ്. നമ്മുടെ നാട്ടിൽ 2 ബസിലിക്കകളുണ്ട്. ആ സമയത്ത് തന്നെ അതെ എയർ ഇന്ത്യയുടെ എക്സ്പ്രസ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ മലയാളികൾ ചിന്തിക്കണം. തോമസ് ലീഗ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചത് നമ്മുടെ കേരളത്തിലാണ്. അതിന്റെ ഒരു വ്യത്യാസം നമുക്കുണ്ട്. കാരണം നമ്മുടെ അവിടെയൊക്കെ ഒരു പള്ളിയിൽ വന്നാൽ എത്രയോ മനോഹരമായിട്ടാണ് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളത്. ഇവിടെയും പാർക്കിംഗ് ഏരിയ ഉണ്ട്, പക്ഷെ പൈസ വാങ്ങിക്കുന്ന ഒരു രീതി ഒന്ന് ചിന്തിച്ചു നോക്കി. അതൊരു പള്ളിയാണ്, അങ്ങോട്ട് സംഭാവനകൾ കൊടുത്ത് നമ്മൾ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. മഹാമോശം. ലത്തീൻ കത്തോലിക്കരാണ് കേട്ടോ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സീറോ മലബാറുകാരനാണല്ലേ ഉള്ളൂ കുറച്ചൊക്കെ ബോധം കാണത്തുള്ളൂ. ഇവിടെ വെച്ച് തോമസ് ലീഗായെ കുത്തിക്കൊന്നെങ്കിൽ ഇന്ന് ഈ തോമസ് ലീഗായുടെ കല്ലറ കാണാൻ വരുന്നവരെ ഇവിടെയുള്ളവരിപ്പോൾ കുത്തിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊരു രീതിയിലുമല്ല, കാർ പാർക്കിങ്ങിന് പൈസ, ടോയ്ലറ്റിൽ പോകുന്നതിന് പൈസ, വേറെ വല്ലയിടത്തും ഉണ്ടെങ്കിൽ അതിനും പൈസ കാണും. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ തോമസ് ലീഗായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മൈലാപ്പൂരിലെ ബസലിക്ക. ഇവിടെ വെച്ചാണ് തോമസ് ലീഗായെ കാട്ടുവർഗ്ഗക്കാരായ ആളുകൾ കുന്തം കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ Kerala to Kashmir യാത്രയിൽ ഇപ്പോൾ നമ്മൾ മൈലാപ്പൂരിലെത്തിയിരിക്കുകയാണ്. മഴക്കാറുള്ള ദിവസമാണിന്ന്. ഇന്നലെ രാത്രി മുഴുവൻ മഴയായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് വന്നതാണ്.
നമ്മൾ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ വീഡിയോഗ്രാഫി അനുവദനീയമല്ലാത്തതിനാൽ നമ്മൾ വാതിലിന് സമീപത്ത് നിന്നാണ് അൾത്താരയുടെ എല്ലാം വീഡിയോ എടുക്കുന്നത്.
പള്ളിയോട് ചേർന്നുള്ള കൊടിമരമാണിത്. വളരെ വലിപ്പമുള്ള ഒരു കൊടിമരമാണ്. അപ്പോൾ കൊടിമരത്തോടനുബന്ധിച്ച് തന്നെ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ഒരു രൂപം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപ് 2022 നമ്മൾ കാറ്റാടിമലയിൽ ദേവസഹായം പിള്ള വിശുദ്ധ ദേവസഹായത്തിനെ വെടിവെച്ച് വന്ന മലയിലെല്ലാം നമ്മൾ പോയിട്ടുള്ളതാണ്. അതെല്ലാം എന്റെ പഴയ വീഡിയോസ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതാണ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ശരീരം അടക്കം ചെയ്ത സ്ഥലം. അത് ഈ പള്ളിയുടെ താഴത്തെ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രദർശിപ്പിച്ചിരിക്കുന്നതാണ്.
ലോകത്തിൽ 3 ബസലിക്കകൾ മാത്രമാണ് വിശുദ്ധന്മാരുടെ ശവകുടീരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നത്. അതിലൊന്നാമത്തത് റോമിലുള്ള വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയാണ്. രണ്ടാമത്തത് നമ്മുടെ മൈലാപ്പൂരിൽ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ബസലിക്കയാണ്. അതുപോലെ തന്നെ സ്പെയിനിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ സെൻറ്റ് ജെയിംസിന്റെ ബസലിക്കയാണ് മൂന്നാമത്തത്. അപ്പോൾ യേശുവിന്റെ 12 ശ്ലീഹന്മാരിൽ ഒരാളായിരുന്ന വിശ്വാസമേറ്റു പറഞ്ഞ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ബസലിക്ക സ്ഥിതി ചെയ്യുന്ന മൈലാപ്പൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായ ബസലിക്ക. 1800-ന്റെ അവസാന കാലഘട്ടത്തിൽ നിർമ്മിച്ച ബസലിക്കയാണിത്. അതിനു മുൻപുണ്ടായിരുന്ന ബസലിക്ക തകർന്നു പോവുകയുണ്ടായി. അതിനുശേഷമാണ് ഈ ബസലിക്ക പണി കഴിപ്പിച്ചത്. അപ്പോൾ നമ്മളിപ്പം മറീന ബീച്ചിലാണുള്ളത്. ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. അതിനുശേഷം സൈക്കിളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞി ഇവിടെയുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മൂടിയ ഒരു അന്തരീക്ഷമാണ്. ബീച്ചിലെ കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. നമുക്ക് രാവിലെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിക്കണം, കുടിക്കാനൊന്നുമില്ല, വെള്ളമൊക്കെ തീർന്നു. അതുപോലെ തന്നെ കുടിവെള്ളം എടുക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ കുറവാണ്. അപ്പോൾ ബീച്ചിലൂടെ കുറച്ച് നേരം നടന്നിട്ട് യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറേ ആളുകളെ, ട്രാവലിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ കാണുകയുണ്ടായി. അവിടെ മണൽ നിരത്തുന്ന വണ്ടികളൊക്കെ കാണാം. എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അതെനിക്ക് തോന്നുന്നത് ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോഴത്തെ അവിടെ ട്രാക്ടറൊക്കെ മണൽ ക്ലിയർ ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, തടി കൊണ്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി. ഇവിടെയാണ് ഫ്രീ ടോയ്ലറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം നായ്ശല്യം ആയതുകൊണ്ട് കുഞ്ഞിനെ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ കുട്ടികൾക്കുള്ള ചെറിയ കളിസ്ഥലങ്ങളൊക്കെയുണ്ട്. ആ കാണുന്ന ലൈറ്റ് ഹൗസാണ്. ലൈറ്റ് ഹൗസാണ് അങ്ങ് അകലെ കാണുന്നത്. ഇന്നലെ അതിൻ്റെ ചുവട്ടിലാണ് കിടന്നുറങ്ങിയത്. കാര്യം പറഞ്ഞാൽ അവിടം തൊട്ടേ ഇത് മറീന ബീച്ച് തന്നെയാണ്. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം മെട്രോയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരാനുള്ള വഴിയില്ല. ഇവിടുത്തെ വാക്ക് വേ അങ്ങ് അറ്റം വരെ ഉള്ളതാണ്. പക്ഷേ മെട്രോയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് അത് വാക്ക് വേ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് സെൻറ്റ് തോമസ് ചർച്ച്. തേണ്ട അതിൻ്റെ ഇടയിൽ കാണുന്ന ഒരു വൈറ്റ് കളറിൽ ഹൈറ്റിൽ നിൽക്കുന്ന പ്രദേശമുണ്ട്. അതാണ് സെൻറ്റ് തോമസ് ചർച്ച്. അത് നമുക്കിവിടെ മറീന ബീച്ചിൽ നിന്ന് കാണാൻ പറ്റും. നടുവിലാണ്, കറക്റ്റ് ആ സൈഡിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം ഫ്ലൈറ്റുകൾ ഇറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. രാത്രിയിലൊക്കെ നിറയെ ഫ്ലൈറ്റുകൾ ഇറങ്ങുന്നതും രാവിലെയൊക്കെ ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ പള്ളിയിൽ വെച്ച് നമ്മൾ ഫ്ലൈറ്റുകളൊക്കെ ഇറങ്ങുന്നത് കണ്ടിരുന്നു. അപ്പോഴത്തെ ഇതാണ് മറീന ബീച്ചിൻ്റെ ഒരു മനോഹാരിത. നിറയെ ഷോപ്പുകൾ കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണ്. ഒരു കാണാനൊരു ഭംഗിയിൽ ചെയ്തു വെച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ ടൂറിസ്റ്റ് ഏരിയയിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു ഉള്ള സ്ഥലം മനോഹരമാക്കാനോ അത് എത്ര വൃത്തികേടാക്കാന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മനോഹരമാക്കാൻ ആരും ശ്രമിക്കാറില്ലെന്നാണ് സത്യം. അപ്പോഴത്തെ ഇതാണ് ബീച്ചിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ ഇവിടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഗവൺമെൻറ് ബിൽഡിങ്ങുകളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ കുഞ്ഞിയുടെ അടുത്തോട്ട് തിരിച്ചു പോവുകയാണ്. ഇന്ന് വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മളെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം. അവൾ കിടന്ന് കൂവുന്നുണ്ട് അവിടെ. അവൾക്ക് അങ്ങനെ ഒരു കുഴപ്പം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എന്നെ കണ്ടില്ല കിടന്ന് കൂവുക. അപ്പോൾ ശരി, നമുക്ക് അവിടെ അടുത്തോട്ട് പോവാം.